എന്താ പൊറാട്ടക്ക് മാവ് കഴിക്കണ്ട?
സൂചി കുത്തണതിൽ പേടിയുണ്ടാ?
പേടിയായിരിക്കോ? അന്റെ സൂചിയുടെ മോനെ ഒടിയാണ്ട് നോക്കിക്കോയി.
സൂചിയുടെ സൂചിയുടെ മോനെ ഒന്നും ഒടിയൂല.
ആ.
16-ന്റെ കമ്പി കണ്ടിട്ടുണ്ടാ?
ഏ?
16-ന്റെ ഇരുമ്പ് കമ്പിന്നേ കുത്തി ചോര എടുക്കണതാണ് പ്യാരി.
അത് ശരി. ഇയ്യേ കമ്പിപ്പാര കണ്ടുണ്ടോ?
ആ, പിന്നെ.
ഏ?
ആ.
ആ കമ്പിപ്പാര എന്റെ കാലിന്റെ മുകളിൽ കുത്തി കയറിയിട്ട് അനങ്ങാത്ത ആളാ ഞാൻ.
ഓ. പാരെങ്ങനെ കാലി കയറിയത്?
എന്റെ കല്യാണത്തിന്റെ സമയത്തേ പറമ്പ് വൃത്തിയാക്കി ഒന്ന് പന്തലിടാൻ വേണ്ടി നോക്കിയതാ.
ഓ. ആ ആ ആ.
അപ്പൊ ഒരു തെങ്ങിന്റെ കട നിന്നിരുന്നു അവിടെ.
ഓ ഓ ഓ.
അപ്പൊ അത് കുത്തി മാന്തി ഇങ്ങോട്ട് പുറത്തേക്ക് ഇടാൻ വേണ്ടിട്ട് ഒരു ചങ്ങായിനെ വിളിച്ച്.
ആ.
അപ്പൊ ഞാനിത് പോരാറായോ എന്ന് നോക്കാൻ വേണ്ടി കാലോണ്ട് ഒന്നിങ്ങനെ ഒന്നിങ്ങനെ ചവിട്ടി ഇളക്കി നോക്കി. ആ ഇളക്കണ സമയത്ത് ഈ ഹമുക്ക് അവിടുന്ന് കമ്പിപ്പാരോണ്ട് ഒരു കുത്താ, അതങ്ങോട്ട് പാളിയിട്ട് എന്റെ തോട്ടയം കൂടെ അങ്ങോട്ട് കുത്തി കയറി.
യ്യോ.
ഔ, ഒരു 5 കിലോ ഇറച്ചി ഇങ്ങോട്ട് മലർന്ന് തൊടയമെന്ന് ചോര അങ്ങോട്ട് പൈപ്പ് പൊട്ടി ചീറ്റിന് മാറ്റി ഛേ എന്ന് പറിച്ച് ചീറ്റ ചങ്ങായിയുടെ മുഖത്തേക്ക്. അവ അപ്പ തന്നെ കെട്ടി മറിഞ്ഞു വീണു. ആൾക്കാർ എന്റെ ഉമ്മയും ഇവരൊക്കെ നല്ലോളിച്ച് ഓടിക്കൊണ്ട് കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞു.
മതി മതി. മതി മതി.
അവിടെ നിക്ക് പറഞ്ഞ്. ഏ?
സഹിക്കാൻ പറ്റില്ല.
ആ, ചിലവർക്ക് കേൾക്കാൻ പറ്റില്ല. അതാ ഞാൻ പറഞ്ഞു, ഇജ്ജ് ചോര എടുത്തോ.
ഈ സമയത്താണ് ഈ ചോരയുടെ കാര്യമൊക്കെ പറയണത്.
അയ്യ അല്ല, ഓൻ ധൈര്യം ഉണ്ടോ ചോദിക്കുമ്പോ പിന്നെ പറയണ്ടേ?
ഉണ്ടായിരിക്കും മോനെ ഈ.
കേട്ടിട്ടേ എന്റെ കയ്യും കാലും തളർന്നു പോയി.
ആ ചോര കുത്തി കൂട്ടിയേ.
ചേട്ടാ, ഞാനേ സ്ഥലം കാണിച്ചു തരാം, ഒന്ന് കുത്തി വലിച്ചു തരുമോ ഇത് വെച്ച്?
എന്തേ?
ഇത് എനിക്ക് ഒരു ബലം കിട്ടണില്ല കൈക്കേ, ചോരയുടെ കഥയെ കേട്ടിട്ടേ.
അയ്യ, എന്തിനാ പിന്നെ ഇത്ര വലിയ ധൈര്യം കാണിച്ച്?
ഇല്ല, വന്നവരോടൊക്കെ ഞാൻ ചോദിക്കാറുണ്ട് വെറുതെ. അപ്പൊ അവര് പേടിച്ചിട്ട് കണ്ണടച്ചിരിക്കും. അപ്പൊ ഞാൻ ആ ധൈര്യത്തിനാ വലിക്കണത്. ഇതിപ്പോ ഇത്രയും വലിയ കഥ ഞാൻ ആദ്യമായിട്ടാ കേട്ടത്.
എന്താ ഇപ്പൊ ഞങ്ങൾക്കിപ്പോ ഇതാ- അല്ല, ഞങ്ങൾക്കറിയില്ലല്ലോ.
എടുക്കാല്ലേ? എടുക്കാല്ലേ? കൈയൊന്ന് കൂട്ടി പിടിച്ചോ.
ആ.
എന്റെ അല്ല ചേട്ടാ, ഈ കൈ ഒന്ന് മടക്കി പിടിച്ചോ.
ആ ശരി. ആ, ഞാൻ എനിക്ക് പേടിച്ചിട്ടാ വിചാരിച്ചു.
ഞാൻ എടുക്കേണ്ട.
ആ, എടുത്തോ എടുത്തോ എടുത്തോ.